സമീപകാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ കരുത്ത്, യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് അവരുടെ യുവ നേതാക്കളായിരുന്നു. നിങ്ങളൊരു യൂത്ത് ബ്രിഗേഡിനെ ഇറക്കി ഇങ്ങനെ കളിക്കുന്നു താഴെ തട്ടിൽ, അതിൻ്റെ ക്യാപ്റ്റനാണ്.
അതിൻ്റെ ക്യാപ്റ്റനാ, അതിൻ്റെ ക്യാപ്റ്റനാ.
ഇല്ല, ഞങ്ങളെല്ലാവരും സത്യം പറഞ്ഞാൽ ഒരേ വേവ് ലെങ്തുള്ള ആൾക്കാരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. പിന്നെ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരുടെ ഒരു ലീഡർഷിപ്പ് ഉണ്ടാകുന്നത് ഇലക്ഷന് ഗുണമാണ്. അത് നമുക്ക് തൃക്കാക്കരയിൽ ഗുണമായിരുന്നു, പുതുപ്പള്ളിയിൽ ഗുണമായിരുന്നു, പാലക്കാട് ഗുണമായിരുന്നു. അത് സ്വാഭാവികമായിട്ടും ആ നിലമ്പൂരും ഗുണമായിട്ട് തന്നെ വരും. നിലമ്പൂർ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പുകമുറയെല്ലാം മാറി തെരഞ്ഞെടുപ്പിലേക്ക് നേരിട്ട് വരുമ്പോൾ വലിയ അപ്പർ ഹാൻഡാണ് ഇവിടെ യു ഡി എഫിനുള്ളത്. ഈ അടുത്തിടെ രാഹുലിനെയും ചാണ്ടിയുമ്മനെയൊക്കെ കൈപിടിച്ച് നിയമസഭയിലേക്ക് കൊണ്ടുപോയത് ഞാനാണ്. എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ശ്രീ ആര്യാടൻ ഷൗക്കത്തുമായിട്ടും ഞങ്ങൾ വരുന്ന നിയമസഭാ സമ്മേളനം മിക്കവാറും ജൂലൈ മാസത്തിലൊക്കെ ഉണ്ടാകും. ജൂലൈ മാസത്തിലുണ്ടാകുമ്പോൾ Aryadan Shoukath നിയമസഭയിൽ യു ഡി എഫിൻ്റെ എം എൽ എ ആയിട്ടുണ്ടാകും.
ഇതെവിടെ ചെന്നാലും അങ്ങനെ തന്നെയാണല്ലോ, വടകര ചെന്ന് ലാൻഡ് ചെയ്യുന്നൊരു ഫീല്.
അല്ല, ഞങ്ങ ഞങ്ങൾ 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 പറയുന്ന രാഷ്ട്രീയത്തിനും കൂടിയുള്ള പിന്തുണയാണത്. നിലവിൽ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ജനങ്ങൾക്കിടയിലുള്ള വികാരം കൂടിയാണത്.
സിനിമയിൽ ഓഫറുള്ളതാണ് അമലെ, സിനിമയിൽ ഓഫറുള്ളതാണ്, പുള്ളി സിനിമയിൽ ഓഫറുള്ളതാണ്, പുള്ളി അത് നിഷേധിച്ച് മാറി
അതിപ്പം വ്യക്തിപരമായി മാത്രം.
അത് സിനിമാ മേഖലയിലെ നിരവധി ചെറുപ്പക്കാരോട് ഒരുമിച്ചുള്ള അഭ്യർത്ഥന, അമ്മയുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് പറഞ്ഞു ഇല്ല, അവരെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറഞ്ഞ തീരുമാനം എടുത്തത്.
നിൽക്കുകയാണ്.
കടുത്ത തീരുമാനം പുള്ളി അത്.
പക്ഷെ അതിൻ്റെ ഒരു അഹങ്കാരമില്ല കേട്ടോ.
ഞാൻ ഈ ഇൻ്റർവ്യൂവിൽ ചേരാൻ രണ്ട് മിനിറ്റ് വൈകി. അപ്പം ഇവിടെ നടന്ന ചർച്ച എന്താണെന്ന് ഏകദേശം എനിക്ക് ഊഹിക്കാം. സി, അത് വ്യക്തിപരമല്ല, ഞങ്ങൾ പറയുന്ന പൊളിറ്റിക്സിനും ഇവിടുത്തെ ഇവിടുത്തെ ഇവൻ്റെ കഴിഞ്ഞതല്ലേ ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ.
അല്ല, നിങ്ങളുടെ കുറച്ച് വ്യക്തിപരമുണ്ട്, നിങ്ങളുടെ കുറച്ചുണ്ട്. അതൊരു പുള്ളി ഇതാ ഒരു വിനയം, ഒരു വിനയം പുള്ളിയുടെ ഒരു ഹൈലൈറ്റ്.
ഇപ്പം നമ്മൾ ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലല്ലോ. ജനങ്ങളുടെ ശബ്ദമായിട്ട് മാറാൻ ഞങ്ങളുടെ പാർട്ടി മുന്നണിയും ഞങ്ങൾ പറയുന്ന പൊളിറ്റിക്സും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിലമ്പൂരിലെ ജനങ്ങളും അത് ഏറ്റെടുക്കുന്നുണ്ട്. അതിന് കട്ടിങ് ഏക്കറോ ചിലപ്പം ഇപ്പം ഇവിടെ മറ്റു പാർട്ടിയിൽപ്പെട്ട ആളുകൾ പോലും ചില പിന്തുണയൊക്കെ അത്തരം കാര്യങ്ങൾക്ക് തരുന്നുണ്ട്. സി പി എമ്മാർ പോലും മുഴുവൻ ഇങ്ങനെ ഭയങ്കര ഹാർഡ് കോർ ഗവൺമെൻറ് ഫാൻസ് ഒന്നുമല്ല. സർക്കാരിൻ്റെ ചെയ്തികളോട് ഭയങ്കര വലിയ വിയോജിപ്പ് അവർക്കെല്ലാവർക്കും ഉണ്ട്.
വേറൊന്നും കൊണ്ട് ചോദിക്കുകയല്ല, ഈ സമീപകാലത്തൊന്നും കാണാത്ത തരത്തിൽ പല വിയോജിപ്പുകളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ, അത് പി കെ ഫിറോസ് ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടം ആണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും പി സി വിഷ്ണു ആണെങ്കിലും എല്ലാം ഈ ഒരു കോമ്പിനേഷൻ എങ്ങനെ ഇങ്ങനെ പോകുന്നത്? എല്ലാം കട്ടൊക്കെ അങ്ങ് നിൽക്കുന്നല്ലോ.
പ്രയാസമൊന്നുമില്ലല്ലോ.
എനിക്ക്
അല്ല, ആ ഒരു കെമിസ്ട്രി ഉണ്ട്, ആ ഒരു കെമിസ്ട്രി ഉണ്ട്. അത് ഞങ്ങൾക്ക് തന്നെ അതിലൊരു വലിയ ആഹ്ലാദമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഞങ്ങൾ ശരിക്ക് എന്താ പറയുക, ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചിട്ടാണ് ഈ പ്രവർത്തനമൊക്കെ നടത്തുന്നത്.
എന്താ കോൺഫിഡൻസ്?
കോൺഫിഡൻസ് പുതുപ്പള്ളി പറഞ്ഞത്, തൃക്കാക്കരയിൽ പറഞ്ഞത്, പാലക്കാട് പറഞ്ഞത് നിലമ്പൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം മാർക്ക് ചെയ്തു. അതിൻ്റെ കോൺഫിഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കോൺഫിഡൻസ് ജനങ്ങളാണ്.
ആ ജനങ്ങളോടുള്ള ഞങ്ങളുടെ സമീപനവും സർക്കാരിൻ്റെ സമീപനവും.
ഹജ്ജിന് പോയ പാണക്കാട് തങ്ങളെ വരെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നല്ല. ഹജ്ജിന് പോയി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് ബോധപൂർവമാണ്. അങ്ങനെ ബോധപൂർവം വ്യാജ പ്രചരണങ്ങൾ നടത്തിയതിനെതിരെയുള്ള വിധിയെഴുത്ത് കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഉറപ്പ്, ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഇന്ന് ഞങ്ങളോടൊപ്പം ബാഫക്കലി തങ്ങളുടെ കൊച്ചുമകൻ ഫൈസൽ തങ്ങളുണ്ട്. ഇന്നലെ ഇന്നലത്തെ പ്രശ്നം തങ്ങന്മാരിറങ്ങിയില്ലെന്നാ, ഇന്നെന്ത് പറയുമെന്നാണ് എനിക്കറിയേണ്ടത്. ഇന്നിപ്പോൾ തങ്ങൾ ഫാമിലിയിൽ നിന്ന് തന്നെ ആൾക്കാർ വന്ന് വീട് വീടും കടയും കയറുക. ഇന്നിപ്പോൾ എന്താ പുതിയ വർത്തമാനം നമുക്കറിയാനുള്ളത്. ഇങ്ങനെ ഓരോ ദിവസവും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അത് ചിലരുടെ ഒരു സ്ട്രാറ്റജിയാണ്. അതൊന്നും വർക്ക് ചെയ്യാൻ പോകുന്നില്ല. നിലമ്പൂര് ആര്യാടിന് തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുമ്പ് തന്നെ കേരളത്തിലെ ജനങ്ങളുടെ വികാരം അറിയിക്കുവാനായിട്ട് നിലമ്പൂരുകാർക്ക് കിട്ടിയ ഒരു അവസരമാണിത്. ആ അവസരം നിലമ്പൂരുകാർ കൃത്യമായി വിനിയോഗിക്കുകയും ഈ സർക്കാരിന് തക്കതായിട്ടുള്ള ഒരു മറുപടി നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിൽ നൽകുകയും ചെയ്യും.
യൂത്തിൻ്റെ വലിയൊരു ആവേശമുണ്ട്, മുതിർന്ന നേതാക്കന്മാരുടെ ഗൈഡൻസ് ഉണ്ട്. ഫീൽഡിലും ഞങ്ങളെല്ലാ പ്രായത്തിലുംപ്പെട്ട വിദ്യാർത്ഥികളടക്കമുള്ള ആളുകളുടെ ഒക്കെ നല്ല ആവേശത്തോടു കൂടിയുള്ള പ്രചരണം. അതൊരു ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ അങ്ങനെയാണല്ലോ. സാധാരണ തെരഞ്ഞെടുപ്പിനേക്കാൾ ആളുകൾക്ക് പ്രവർത്തിക്കാനും ഇറങ്ങി നടക്കാനൊക്കെ ഉള്ളൊരു ആവേശമൊക്കെ ഉണ്ടാവുമല്ലോ, അതിവിടെയുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പുള്ള സെമി ഫൈനൽ പോരാട്ടമാണ് ഞങ്ങളെല്ലാവരും പ്രഖ്യാപിച്ചു കഴിഞ്ഞാണ്. പ്രത്യേകിച്ച് നിങ്ങൾ മാധ്യമങ്ങൾ ഒക്കെ എല്ലാ കഥകൾ പൊളിച്ചുവിടുന്ന ഒരു പ്രദേശത്ത് ഞങ്ങളെല്ലാവരും വന്നത് പ്രതിരോധിക്കേണ്ടത് വലിയ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിച്ചേ മതിയാവുള്ളൂ. ആ വിജയിക്കണമെങ്കിൽ ഞങ്ങളിവിടെ വർക്ക് ചെയ്യും. ആ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉടനീളം സംസ്ഥാനത്തുടനീളമുള്ള ആളുകളുണ്ട്. കൃത്യമായ വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ സാഹചര്യം ഞങ്ങൾക്ക് അനുകൂലമാണ്. ഈ സർക്കാരിനെതിരുള്ള ജനവിധിയായിരിക്കും വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ.
ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ഐക്യം, അത് പാലക്കാടാണെങ്കിൽ അതിന് മുമ്പ് നടന്ന ബൈ ഇലക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അത് ഓരോ സമയത്തും ഇങ്ങനെ കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുന്നത് അതൊരു ബോണ്ടാണ് യു ഡി എഫിൻ്റെ ഒരു ശക്തി.
എന്ന് വെച്ചാൽ ഇതിനൊക്കെ അപ്പുറം ഞങ്ങൾ ഒന്നിച്ചിരിക്കാറുണ്ട്, ഒന്നിച്ച് കൂടാറുണ്ട്, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാറുണ്ട്, ഒന്നിച്ച് സിനിമ കാണാറുണ്ട്.
അങ്ങനെ ഇലക്ഷന് ശേഷം
അപ്പോൾ ഒരു എലക്ഷനോ രാഷ്ട്രീയം പറയുന്ന സമയങ്ങളിലും മാത്രമല്ല, അല്ലാത്തപ്പോഴും ഞങ്ങൾ ഒന്നിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പിനേഷൻ.
എന്ന് വെച്ചാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അടുത്ത ജനറേഷനും അതേ ഐക്യത്തോടെ തന്നെയാണ് വളരുന്നത് അല്ലേ?
ഷാഫി പറമ്പിലിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോഴേ നമ്മൾ മുടി ഇങ്ങനെ കയറ്റിയിട്ട് ചാടി ഇറങ്ങുന്ന ഷാഫിക്ക് അപ്പുറത്തേക്ക് കുറച്ച് പക്വത കൂടി പോയിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട് ഈ പ്രതികരണങ്ങളൊക്കെ.
അതെ, ഒരു തെറ്റിദ്ധാരണയും വേണ്ട.
ആ അതെ അതെ
അതിൻ്റെ കാര്യം എന്ന് വെച്ചാലേ ഇതിപ്പോ അങ്ങോട്ട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇതൊന്ന് മൂക്കട്ടെ.
അതെ അത് അത് ശരി, എന്തായാലും യു ഡി എഫിൻ്റെ യുവ നേതാക്കളെല്ലാം വലിയ ആത്മവിശ്വാസത്തിലാണ്. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുകയാണ്. മണ്ഡലത്തിൽ സജീവമാണ്. അതോടൊപ്പം തന്നെ ഡി വൈ എഫ് I അടക്കമുള്ള സംഘടനാ സംവിധാനങ്ങളും എ എസ് എഫ് അടക്കമുള്ള എ വൈ എഫ് അടക്കമുള്ള സംഘടനാ സംവിധാനങ്ങളും എല്ലാം ശക്തമാണ്. അപ്പോൾ യൂത്തന്മാരുടെ ഒരു പോരാട്ടമായി കൂടി മാറുകയാണ് നിലമ്പൂരത്തെ ഈ തെരഞ്ഞെടുപ്പ്.